നമസ്കാരം, preetha'seasonal garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിഷയം എന്ന് പറയുന്നത് തെങ്ങിനെ ആക്രമിക്കുന്ന കൊമ്പൻ ചെല്ലിയുടെയും ചെമ്പൻ ചെല്ലിയുടെയും ഉപദ്രവം എങ്ങനെ ഇല്ലാതാക്കാം. നമ്മൾ പല രീതിയും ചെയ്യാറുണ്ട്. നമ്മൾ മണലും വേപ്പും പിണ്ണാക്ക്, മരോട്ടി പിണ്ണാക്ക്, ഉപ്പ് ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് തെങ്ങിൻ്റെ കവിളുകളിലൊക്കെ ഇടാ ഇടാറുണ്ട്. പക്ഷെ പണ്ട് കാലത്തൊക്കെ വളരെ വിജയപ്രദമായിരുന്നു. ഇപ്പം ചെല്ലി ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ കെൽപ്പുള്ളതായി തീർന്നിരിക്കുന്നു. ഇന്ന് അതിന് ഫലപ്രദമായ ഒരു മരുന്നുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തികച്ചും ഇത് ജൈവമാണ്. ഇത് വൾവനാട് കാർഷിക ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്താണ്. ഇതിന്റെ പേരാണ് കോക്കോ ക്യൂവാർ. ഇത് തെങ്ങിൽ മൂന്നേ മൂന്ന് പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി. കൊമ്പൻ ചെല്ലിയുടെയും ചെമ്പൻ ചെല്ലിയുടെയും ശല്യം ഉണ്ടാവുകയില്ല. അമ്പത് ഗ്രാമിന്റെ ഒരു പാക്കറ്റാണ് ഇത്. അഞ്ച് മൂട് തെങ്ങിനാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഈ അൻപത് ഗ്രാം പൊട്ടിച്ചിട്ട് ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ നന്നായിട്ട് കലക്കുക. എന്നിട്ട് ഇരുന്നൂറ് എം എൽ വീതം ഓരോ തെങ്ങിന്റെയും മുകൾ ഭാഗത്തോട്ട് എല്ലാ കവിളിലും ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ മാസത്തിൽ ഒരു തവണ വീതം മൂന്ന് പ്രാവശ്യം ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്താൽ പിന്നീട് ഈ കൊമ്പൻ ചെല്ലിയും ചെമ്പൻ ചെല്ലിയുടെ ശല്യം ഉപയോഗം ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് അവർ ഉറപ്പ് വന്നേക്കുന്നത്. നമുക്കത് എങ്ങനെ ഉപയോഗിക്കുന്നതെന്നും അതിന്റെ പ്രവർത്തനം ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് കോക്കോ ക്യൂവർ. ഇത് എങ്ങനെ ഉപയോഗിക്കുന്നത് ഞാൻ കാണിക്കാം. ഇപ്പൊ ഞാൻ ഒരു മൂട് തെങ്ങിനാണ് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മളിത് പൊട്ടിച്ച ശേഷം ഒരു മൂട് തെങ്ങിനെടുത്ത് ബാക്കി ഒരു ബോട്ടിലിട്ട് കാറ്റ് കയറാൻ അടച്ചു വെക്കുക. പിന്നീട് നമുക്ക് അടുത്ത മാസവും അതിൻ്റെ അടുത്ത മാസവും ഉപയോഗിക്കാം. പിന്നെ എത്ര തെങ്ങുണ്ട്, അഞ്ച് തെങ്ങിനെ മാക്സ് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അതനുസരിച്ച് വേണം നിങ്ങൾ ഉപയോഗിക്കാൻ. അപ്പൊ ഞാനിത് പൊട്ടിക്കുകയാണ്. ഇങ്ങനെ ഏറ്റവും ഒന്ന് കട്ട് ചെയ്യാം. നല്ല സ്മെല്ലുണ്ട്. മാസ്ക് വെച്ച് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഇതിങ്ങനെ ഒരു ഇരുന്നൂറ് എം എൽ വെള്ളം ഒരു തെങ്ങിന് ഉപയോഗിക്കാനുള്ള ഇരുന്നൂറ് എം എൽ വെള്ളത്തിലേക്കാണ് ഇത് ഞാൻ ഇടുന്നത്. ഇട്ടിട്ട് നന്നായിട്ട് കലക്കണം. ഇങ്ങനെ പൊട്ടിച്ചിടുക. വളരെ സൂക്ഷിച്ചിടണം. നല്ല സ്മെല്ലുള്ളതാണ് കേട്ടോ. അതിൻ്റെ മാസ്ക് പ്രത്യേകം ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം ഏകദേശം ഒരു തെങ്ങിനുള്ളതായിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കമ്പോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇന്ന് കലക്കാം. എൻ്റെ ഒരു കത്രിക ഇരുന്നുകൊണ്ട് ഞാനത് വെച്ച് കലക്കാന്ന് വിചാരിക്കുകയാണ്. ഗംഗാമോട്ട ഇനത്തിൽപ്പെട്ട ഒരു തെങ്ങാണ്. അപ്പം ഇതിൻ്റെ മണ്ടയൊക്കെയാണ് ചെല്ലി ആക്രമിച്ച് വെച്ചേക്കാണ്. ഇത് പല പ്രാവശ്യം ചെല്ലിയുടെ ശല്യം എന്താ ഇതെല്ലാം ആക്രമിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം ഇവിടെ അത് അവിടെ ഞാൻ നെറ്റൊക്കെ ഇട്ട് റെഡിയാക്കി. അതിനുശേഷം ഇവിടെ ആക്രമിച്ചു. അപ്പം ഇവിടെ ഞാൻ നെറ്റ് കെട്ടി വെച്ചേക്കാണ്. മറ്റേ നെറ്റൊക്കത്തിൽ ഈ ഇങ്ങനെ കൊതുപോലെ കുറച്ചെങ്കിലും ഇത് പ്രതിരോധിക്കാൻ പറ്റും. ഇതിൻ്റെ കീഴിൽ കൂടെ എങ്ങനെയും കയറാൻ പറ്റുമോ, അത് കയറുകയും ചെയ്യും. അപ്പം ഞാൻ ഈ നെറ്റൊക്കെ ഒന്ന് അഴിച്ച് കളയാൻ കണ്ടോ, നമുക്ക് കാണാം ഇവിടെ ഉണ്ട് അത് ആക്രമിച്ച് വെച്ചേക്കാണ്. നമ്മുടെ കണ്ണ് തെറ്റിയാൽ കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര ശല്യമാണ്. ഈ കൊമ്പൻ ചെല്ലി എന്ന് പറയുന്നത് ആൺചെല്ലിയാണ്. ഇത് മുട്ടയിട്ടിട്ട് ഇത് തെങ്ങിൽ ഹോൾ ഉണ്ടാക്കും. ഹോൾ ഉണ്ടാക്കി അതിലാണ് ചെമ്പൻ ചെല്ലി കയറി മുട്ടയിടുന്നത്. അത് മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ തെങ്ങിൻ്റെ കാര്യം പോക്കാണ്. അപ്പോൾ നമുക്ക് മുകൾ ഭാഗത്തേക്ക് ഒഴിക്കാം. മുകൾ ഭാഗത്തെ കവിളുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതിനോടൊക്കെ ഒരു കപ്പെടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇത് ഒഴിക്കാൻ സൗകര്യമുണ്ട് കപ്പാകുമ്പോൾ. ഇതിങ്ങനെ കവിളുകളൊക്കെ പിടിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ.
ഇതിൻ്റെ എല്ലാം ഞാൻ വെട്ടിക്കളഞ്ഞു. എൻ്റെ ശല്യം സഹിക്കാൻ വേണ്ട കുറച്ച് കവിളുകൾ മാത്രമേ ഉള്ളൂ. എൻ്റെ ഇവിടെ എല്ലാ എല്ലാ കവിളുകളും ഒഴിച്ചു കൊടുക്കുക. ഇപ്പം മഴയൊന്നും ഇല്ലാത്ത സമയം നോക്കി വേണം ഒഴിക്കാൻ, എങ്കിലേ ഇത് കുറച്ച് നേരം അതിനകത്ത് തങ്ങിയെങ്കിലും നിൽക്കത്തുള്ളൂ. പിന്നെ ഞാൻ മണലും ഉപ്പും വേപ്പും പിണ്ണാക്കും ഒക്കെ ഇട്ടേക്കുവാണ്. അപ്പോൾ ഇനി ഏതെങ്കിലും കവിൾ ഒഴിക്കാനുണ്ടെങ്കിൽ അത് ഒഴിക്കാനുണ്ട്. ഈ ഒരു കവിളി ഒഴിച്ചിട്ടില്ല. അപ്പോൾ അവിടെ കൂടെ നമുക്ക് ഒഴിക്കാനുണ്ടോ. കലക്കി കഴിയുമ്പോൾ ഈ രീതിയാവും, നല്ല സ്മെല്ലും ഉണ്ട്. അപ്പോൾ ഞാൻ മാസ്ക് വെച്ചിട്ടാണ് ഒഴിക്കുന്നത്. ഇനി അടുത്ത മാസം ഇതേ ദിവസം ഒരു പ്രാവശ്യം കൂടെ ഒഴിക്കുക, പിന്നെ രണ്ട് അടുത്ത മാസം ഇത്രയാകുമ്പോൾ തന്നെ ഇത് റെഡി ആയിക്കോളും. തെങ്ങ് പിന്നെ ശല്യയുടെ മാത്രം ഉണ്ടാകത്തില്ലെന്നാണ് ഉറപ്പ് വന്നേക്കുന്നത്. നിങ്ങൾക്ക്.